Welcome to R K Stories.
Parayaaniniyum മുപ്പത്തിയൊൻപത്. മുഖത്തേക്ക് കുടഞ്ഞ വെള്ളത്തുള്ളികളുടെ തണുപ്പിൽ ഞെട്ടിക്കൊണ്ടാണ് വിഭ ആ മയക്കത്തിൽ നിന്നും കണ്ണുകൾ വലിച്ചു തുറന്നത്. കൈകൾ തന്റെ ഇരുവശത്തും കുത്തി മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് കട്ടിലിരിക്കുന്ന സുദേവിനെ കണ്ട വിഭ കിടക്കയിൽ നിന്നും ചാടി എഴുന്നേൽക്കാൻ ശ്രമിച്ചു. ഹൗ! നെറ്റികൾ തമ്മിൽ കൂട്ടിയടിച്ചതിന്റെ വേദനയിൽ മുഖങ്ങൾ പിന്നോക്കം വലിഞ്ഞു. എന്തോന്നാ വിഭക്കുട്ടി, ഇപ്പോ നെറ്റിയടിച്ച് പൊട്ടിച്ചേനല്ലോ. നെറ്റി തിരുമിക്കൊണ്ട് സുദേവ് കുസൃതിയോടെ ചിരിച്ചു. സോറി മാഷെ, ഞാൻ പെട്ടെന്ന്. സ്വന്തം നെറ്റി തിരുമിക്കൊണ്ട് അവൾ ചമ്മലോടെ പറഞ്ഞു. ആ, അത് പോട്ടെ, എന്താ പറ്റിയത് പെട്ടെന്നിങ്ങനെ തലകറങ്ങി വീഴാൻ? ഞാൻ ഞാൻ പെട്ടെന്ന് പേടിച്ചു പോയി. മുഖത്തെ വെള്ളത്തുള്ളികൾ പുറം കൈകൊണ്ട് തുടക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. കയ്യിൽ കരുതിയിരുന്ന തോർത്തുകൊണ്ട് അവളുടെ മുഖം തുടച്ചു കൊടുത്തിട്ട് സുദേവ് ചോദിച്ചു, പേടിച്ചു പോയെന്നോ? എന്ത് കണ്ടിട്ട്? മാഷിന്റെ കാല് കണ്ടിട്ട്. ഏ, എന്റെ കാല് അത്രക്ക് വൃത്തികെട്ടതാണോ? കാല് പൊക്കി കിടക്കയിലേക്ക് വെച്ച് സുദേവ് സൂക്ഷിച്ചു നോക്കുന്നത് കണ്ട് വിഭയ്ക്ക് ചിരി പൊട്ടി. എന്റെ മാഷെ, അതല്ല പ്രശ്നം. മാഷിന്റെ കൂടെ ഈ മുറിയിൽ ഒറ്റക്കായപ്പോ പെട്ടെന്ന് കിരണിന്റെ മുന്നിൽ പെട്ടതുപോലെ തോന്നിപ്പോയി. ഓഹോ, അത് ശരി. വിഭേ, ഞാൻ പ്രേമത്തിന്റെ ആരാധകനായ ഒരു വികാര ജീവിയാണ്. കട്ടിലിരുന്ന സുദേവ് ഉമ്മറിനെ അനുകരിക്കുന്നത് കണ്ട് അവൾ വീണ്ടും പൊട്ടിച്ചിരിച്ചു. അമ്മേ, എനിക്ക് വയ്യ, സോറി മാഷേ. വയറ് പൊത്തിപ്പിടിച്ചുകൊണ്ടവൾ ചിരിയടക്കി. സോറി ഒന്നും വേണ്ട, പക്ഷെ ഇനിയും വീഴുന്നതിന് മുമ്പ് ഒന്ന് പറഞ്ഞിട്ട് വേണം വീഴാൻ. ഒരു വിധത്തിലാ താഴെ വീഴാതെ എടുത്തു പൊക്കിയത്. മാഷാണോ എന്നെ ഇവിടെ കൊണ്ടുവന്ന് കിടത്തിയേ? ഏയ്, ഞാനല്ല. ഈ ഫ്ലാറ്റിൽ ഒരു പ്രേതമുണ്ട്, മിക്കവാറും അതാവും. ദേ മാഷെ, എന്നെ പേടിപ്പിക്കല്ലേട്ടോ. അവൾ കണ്ണുകൾ കൂർപ്പിച്ച് പരിഭവിച്ചു. എന്നാലും ഈ പാവം പിടിച്ച എന്നെ കണ്ടിട്ട് ഇപ്പൊ കുട്ടി കിരണാണെന്ന് വിചാരിച്ചല്ലോ. ആ. മുഖത്തൽപ്പം ശോകമിട്ടിരിക്കുന്ന സുദേവിനെ നോക്കി അവൾ വീണ്ടും കണ്ണുകൾ കൂർപ്പിച്ചു പിടിച്ചു. ആ പോട്ടെ, ആ കിരൺ അവൻ എന്താ ഇന്നലെ വിഭക്കുട്ടിയെ ചെയ്തത്? അവൻ എന്നെ കഴുത്തിന് പിടിച്ച് തള്ളി. അവൾ ചുണ്ടുകൾ ചുളുക്കി പറഞ്ഞു. ആണോ? ഉം, സാരമില്ല, പോട്ടേടാ. ആട്ടെ, എന്തായിരുന്നു അവൻ പറഞ്ഞത്? അന്ന് ഇന്റർവ്യൂ കഴിഞ്ഞ് വരുന്ന വഴിക്ക് എന്നെ ആക്രമിക്കാൻ ശ്രമിച്ചില്ലേ, അതേക്കുറിച്ച് പരാതി കൊടുത്ത കൊന്നുകളയെന്ന് പറഞ്ഞു. സുദേവിന്റെ മുഖഭാവം മാറുന്നത് അവൾ ശ്രദ്ധിച്ചു. മാഷെ, മുഖം ഇങ്ങനെ പേടിക്കല്ലേ, എനിക്ക് പേടിയാവുന്നു. അച്ചോടാ, നമുക്കവനെ ഇരുട്ടത്ത് ചോറ് കൊടുത്തിട്ട് വെട്ടത്ത് കിടത്താട്ടോ. ആ. കുഞ്ഞുങ്ങളെ പോലെ അവൾ തലയാട്ടി. ആ പിന്നെ ഞാനിന്നലെ വരുണിനെ കണ്ട് സംസാരിച്ചട്ടോ. ആണോ? എന്നിട്ട്? മാഷ് പറഞ്ഞതുപോലെ കാര്യം പറഞ്ഞപ്പോ അവന് മനസ്സിലായി. മിണ്ടാതിരുന്നേ ആ ഒരു സൗഹൃദം ഇല്ലാതായി പോയേനെ. അതാ പറഞ്ഞത്, കാര്യങ്ങൾ തുറന്ന് സംസാരിച്ചാൽ മനുഷ്യർ തമ്മിലുള്ള പല പ്രശ്നങ്ങളും ഇല്ലാതാകും. പക്ഷെ പലപ്പോഴും നമ്മുടെയൊക്കെ ഈഗോ ആണ് നല്ല ബന്ധങ്ങളെപ്പോലും ഇല്ലായ്മ ചെയ്യുന്നത്. മറ്റൊരാളുടെ മുന്നിൽ തോറ്റു കൊടുക്കാനുള്ള മടി, ഒന്ന് താണുകൊടുത്താൽ മുന്നിലൊരു സ്വർഗം തന്നെ വിരിയുമെന്ന് ചിന്തിക്കാൻ കഴിയാത്തവരാണ് പലരും. പക്ഷേ ഒന്നോർത്താൽ അവരെയും കുറ്റം പറയാനൊന്നും പറ്റില്ല. കാരണം മുന്നിലവർ കാണുന്ന ജീവിതങ്ങളും അതാണ്. എങ്ങോട്ടെന്നില്ലാതെ തിരക്ക് പിടിച്ചോടുന്നവർ, സ്വന്തങ്ങളും ബന്ധങ്ങളും വിരൽത്തുമ്പിലെ മൊബൈലിൽ മാത്രമായി ഒതുക്കുന്നവർ, യാന്ത്രികമായി പോയ ജീവിതത്തിൽ നിന്ന് കരുണയും സ്നേഹവും അകന്നു പോയിരിക്കുന്നു. ഇത് പണ്ട് മോഹൻലാൽ പറഞ്ഞിട്ടുണ്ട്, മനസ്സിൽ കുറ്റബോധം തോന്നി തുടങ്ങിയ പിന്നെ ചെയ്യുന്നതെല്ലാം യാന്ത്രികമായി പോകുന്നു. എടി കാന്താരി, കളിയാക്കുന്നു, ഇങ്ങ് വന്നേ. അവൻ ചെവിക്ക് പിടിക്കാനെന്നോണം അവളുടെ നേർക്ക് കൈ നീട്ടി. ഓ വേണ്ട മാഷേ. അവൾ പുറകോട്ട് അല്പം കൂടി നീങ്ങിയിരുന്നിട്ട് വാ പൊത്തിച്ചിരിച്ചു. ഉം, നിന്നെ ഞാൻ എടുത്തോളാം. ഫീലായോ മാഷിനെ? എന്തിന്? നീ ഈ ബോഡി ഗാർഡിന്റെ ചക്കരക്കുട്ടനല്ലേടാ. അത് കേട്ട് അവളുടെ കണ്ണുകൾ തിളങ്ങി. ആട്ടെ, എന്ത് കാര്യമാണ് വിഭക്കുട്ടി ആ വരുണിനെ പറഞ്ഞ് മനസ്സിലാക്കിയത്? ഏ അത് പിന്നെ ഈ അതായതേ പിന്നെ ഉണ്ടല്ലോ. അവൾ കിടന്ന് വിൽക്കാൻ തുടങ്ങി. എന്തോന്ന് ഈ ടുരുട്ടുന്നേ, കാര്യം പറയും. അവൻ പുരികങ്ങൾ ഉയർത്തി. ആ അവന്റെ അച്ഛന് ഇഷ്ടമല്ലെങ്കിൽ ഭാവിയിൽ പ്രശ്നമാകുമെന്ന കാര്യം പറഞ്ഞ് മനസ്സിലാക്കി മാഷേ. ഓ. അതും പറഞ്ഞവൾ രക്ഷപ്പെട്ടതുപോലെ ദീർഘമായി നിശ്വസിച്ചു. എന്തായാലും അത് നന്നായി കേട്ടോ. വേണേലിനി വിഭക്കുട്ടി കുറച്ചു നേരം കിടന്നോളൂ, ഞാനും പോയൊന്ന് കിടക്കട്ടെ. ഇന്നലെ രാത്രിയത്തെ ഉറക്കം അത്ര ശരിയായില്ല. അതും പറഞ്ഞവൻ പുറത്തേക്കിറങ്ങി വാതിൽ ചാരി.
ഇത് ശരിയാകുമെന്ന് തോന്നുന്നില്ല. എപ്പോ വേണേലും കയ്യിന്ന് പോകാം. ഓ, മനുഷ്യനെ വഴിതെറ്റിക്കാനായിട്ടൊരു കള്ള ചിരിയും ചിരിച്ചോണ്ടിരുന്നോളൂ. ആ ചിരി കണ്ടാല് മനസ്സറിയാതെ പലതും പറഞ്ഞു പോകുമല്ലോ കൃഷ്ണ. എന്നാലും മാഷ് എടുത്തോണ്ട് വന്നിട്ട് അറിഞ്ഞുകൂടിയില്ല. ശോ, കഷ്ടമായിപ്പോയി. ഇടയ്ക്കിനി ബോധക്കേടൊന്ന് അഭിനയിച്ചു നോക്കിയാലോ? ഇച്ഛാഭംഗത്തോടെ അവൾ കിടക്കയിലേക്ക് ചാരിക്കിടന്നു. മാഷിനോടൊപ്പം മുറിയിൽ തനിച്ചായപ്പോൾ തനിക്കെന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്നതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാതെ അവൾ കണ്ണുകളടച്ചു. വൈകുന്നേരം എഴുന്നേറ്റ് ചെല്ലുമ്പോൾ അടുക്കളയിൽ നിന്ന് ചെറിയ തട്ടും മുട്ടും കേട്ട വിഭ അങ്ങോട്ടേക്ക് ചെന്നു. ഒരു ടീഷർട്ടുമിട്ട് തോളത്തൊരു തോർത്തും വട്ടത്തിൽ ചുറ്റി കള്ളിമുണ്ടും മടക്കിക്കുത്തി ചീനച്ചട്ടിയിൽ എന്തോ വറുത്തു കോരുകയാണ് സുദേവ്. അവൾ പുറകിൽ ചെന്നൊന്ന് എത്തി നോക്കി. ഒരു പാത്രത്തിൽ കുറച്ച് സവാള വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ മൈദമാവ് കലക്കി വെച്ചിരിക്കുന്നു. അതിനോട് ചേർന്ന് മറ്റൊരു പാത്രത്തിൽ വിരിച്ചു വെച്ചിരിക്കുന്ന ടിഷ്യൂ പേപ്പറുകൾക്ക് മുകളിൽ ചൂട് സവാള വടകൾ. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളകൾ ഓരോന്നായി എടുത്ത് മൈദയിൽ മുക്കി ചീനച്ചട്ടിയിൽ തിളച്ചുകൊണ്ടിരിക്കുന്ന വെളിച്ചെണ്ണയിലേക്ക് ഇടുകയാണ് സുദേവ്. ഹായ്, ദേ സവാള വട. അവൾ കൈ നീട്ടി രണ്ടു മൂന്ന് വടകൾ കയ്യിലേക്കെടുത്തു. പൊള്ളുന്ന ചൂട്. ഉഫ്, ഊ, ഉഫ്, ഉഫ്, ഉഫ്. വടകൾ തിരികെ ഇട്ട് ചാടിത്തുള്ളിക്കൊണ്ടവൾ കയ്യിലേക്ക് ഊതി. എന്തോന്നാടാ, കൈ പൊള്ളിയോ? സുധേ വേവലാതിയോടെ ചോദിച്ചു. ചെറുതായിട്ട്, സാരില്ല. ഒന്നെളിച്ചിട്ട് അവൾ വീണ്ടും സവാള വട ഇരിക്കുന്ന പാത്രത്തിന് നേർക്ക് കൈ നീട്ടി. നിക്ക്. അവളുടെ കയ്യിൽ കയറി പിടിച്ച് തടഞ്ഞിട്ട് പാത്രത്തിൽ നിന്നും ചൂട് കുറഞ്ഞ ഒന്ന് രണ്ട് വടകളെടുത്ത് ആ കയ്യിലേക്ക് വെച്ചുകൊടുത്തു. അവൾ അതും കടിച്ചുകൊണ്ട് സ്ലാബിലേക്ക് കയറിയിരുന്നു. സൂപ്പർ. മാഷിന് കുക്കിംഗ് ഒക്കെ അറിയാല്ലേ? അവളുടെ ചോദ്യം കേട്ട അവൻ അവളെ നോക്കി ചിരിച്ചു. അമ്മയില്ലായിരുന്നതുകൊണ്ട് അച്ഛനായിരുന്നു വീട്ടിൽ പാചകമൊക്കെ. അല്പം വലുതായപ്പോൾ അച്ഛനോടൊപ്പം ഞാനും അതൊക്കെ അങ്ങ് പഠിച്ചു. നന്നായി. അല്ലെങ്കിലും ഇന്നത്തെ കാലത്ത് പെണ്ണുങ്ങൾ തന്നെ അടുക്കളയിൽ കയറി പാചകം ചെയ്യണമെന്നൊന്നുമില്ല. ഓഹോ, എന്നിട്ട് ഇയാളുടെ ചിറ്റയുടെ വീട്ടിലൊക്കെ കുഞ്ഞച്ചനായിരുന്നോ പാചകം? <laughs> ഫസ്റ്റ് ഇത് പറയാനുള്ള അവസരം കിട്ടിയത് തന്നെ ദേ ഇപ്പോഴാ. കയ്യിലുണ്ടായിരുന്നത് തീർത്ത് അടുത്ത വടക്ക് വേണ്ടി കൈ നീട്ടിക്കൊണ്ടവൾ പറഞ്ഞു. എന്തായാലും ഇത് കൊള്ളാം. വൈകുന്നേരം ജോലി കഴിഞ്ഞ് ക്ഷീണിച്ച് വരുമ്പോ മാഷ് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കോ, ഞാൻ തിന്നോളാം. എന്തോ ഇതേ ഇന്ന് ആദ്യത്തെ ദിവസമായതുകൊണ്ടാ അതിഥിയെ പോലെ ഇങ്ങനെ സൽക്കരിക്കുന്നത്. നാളെ മുതൽ വീട്ടുകാരിയായിട്ട് അടുക്കളയിൽ എന്നോടൊപ്പം കയറിക്കൊള്ളണം. ഞാനൊന്ന് സമ്മതിച്ചാ ഞാൻ എപ്പോഴും ഐഡിയ. അവൻ കൊടുത്ത സവാളവട കടിച്ച് ചവക്കുന്നതിനിടയിൽ സ്പഷ്ടമാകാത്ത വിധത്തിൽ അവൾ പിറുപിറുത്തു. എന്തോന്ന്? കേട്ടത് മനസ്സിലാകാഞ്ഞിട്ട് സുദേവ് അവളെ നോക്കി. വീട്ടുകാരിയാകാൻ എനിക്ക് സമ്മതാന്ന്. സവാളവടയും കടിച്ച് കാലുകൾ ആട്ടിക്കൊണ്ടവൾ സീലിംഗിലേക്ക് നോക്കി പറഞ്ഞു. ഉം. മാഷേ. എന്താടാ? ആ മുന്നിലിരിക്കുന്ന കൃഷ്ണനല്ലേ അന്ന് കണി കാണാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് വെച്ചത്? അതെ. അത് എവിടെന്നാ വാങ്ങിയേ? അതോ, അത് ഞാൻ ഗുരുവായൂര് ഒരു ട്രിപ്പ് പോയപ്പോ അവിടുന്ന് വാങ്ങിയതാ. ആണോ? മാഷ് ഗുരുവായൂരൊക്കെ പോകാറുണ്ടല്ലേ? അവളുടെ ശബ്ദത്തിലെ നിരാശ ശ്രദ്ധിച്ച സുദേവ് അവളെ നോക്കി. എന്തേ, വിഭക്കുട്ടി പോയിട്ടില്ലേ ഗുരുവായൂര്? അമ്മ മരിക്കും മുന്നേ ഒരിക്കൽ പോയതാ മാഷേ. കയ്യിൽ വടയും പിടിച്ച് ആലോചനയിൽ അമർന്നുപോയ അവളെ സുദേവ് സഹതാപത്തോടെ നോക്കി. അതിനെന്താ വിഭക്കുട്ടി, നമുക്കൊരു ദിവസം പോകാലോ. സത്യം? ചോദ്യത്തിനൊപ്പം അവളുടെ മുഖം വിടരുന്നത് സുദേവ് കൗതുകത്തോടെ നോക്കി നിന്നു. ഉം, പോകാന്നേ. ഓ മാഷേ. ഒരു നിമിഷത്തെ സന്തോഷത്തിൽ സ്വയം അറിയാതെ അവൾ കൈകൾ നീട്ടി സുദേവിന്റെ താടിയിൽ പിടിച്ചു വലിച്ചു. ആവൂ! വേദന എടുത്ത പോലെ അവൻ ചെറുതായൊന്ന് ഒച്ച വെച്ചു. പെട്ടെന്ന് തിരികെ കിട്ടിയ ബോധത്തിൽ അവൾ ചമ്മലോടെ കൈകൾ പിൻവലിച്ചു. സോറി മാഷേ, ഞാൻ പെട്ടെന്നുള്ള സന്തോഷത്തില്. താടിയിൽ പിടിച്ചു വലിച്ചു പറിച്ചിട്ട് സോറി അല്ലേ? കൊള്ളാം. മാഷ് മാറ്, ഇനി ഞാനുണ്ടാക്കാം. വിഷയം മാറ്റാനെന്നോണം അവൾ സ്ലാബിൽ നിന്നും ചാടിയിറങ്ങിയിട്ട് പറഞ്ഞു. ഓ വേണ്ട, ഇത് കഴിഞ്ഞു. ഗ്യാസ് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ചട്ടിയിലുണ്ടായിരുന്ന വടകൾ കൂടി പാത്രത്തിലേക്ക് ഇട്ടിട്ട് അവൻ അവളെ വിളിച്ചു. വാ, ദേ ആ ഫ്ലാസ്കിലെ ചായ ഇരിപ്പുണ്ട്, അതും രണ്ട് ഗ്ലാസും കൂടി എടുത്തോ. വടകളിരുന്ന പാത്രവുമെടുത്ത് സുദേവ് സ്വീകരണമുറിയിലേക്ക് നടന്നു. നെറ്റിയിലൊന്ന് മെല്ലെ തല്ലിയിട്ട് ഫ്ലാസ്കും ഗ്ലാസുകളും എടുത്തുകൊണ്ട് വിഭയും അവനെ പിന്തുടർന്നു. പ്ലേറ്റ് ടീപ്പോയിലേക്ക് വെച്ച ശേഷം അവൻ ടി വി ഓൺ ചെയ്ത് യൂട്യൂബ് മ്യൂസിക് സെലക്ട് ചെയ്ത് പ്ലേ അമർത്തി. ഫ്ലാസ്കിൽ നിന്നും ചായ രണ്ട് ഗ്ലാസുകളിലേക്കും ഒഴിച്ചിട്ട് ഒന്നെടുത്ത് വിഭ സുദേവിന് നേർക്കു നീട്ടി. ഗ്ലാസ് കയ്യിലേക്ക് വാങ്ങിയിട്ട് പാത്രത്തിൽ നിന്നും ഒരു വടയുമെടുത്ത് കടിച്ചുകൊണ്ട് അവൻ ടി വിയിലേക്ക് ശ്രദ്ധിച്ചു. മാഷേ. വിഭയുടെ വിളികേട്ട് അവൻ മുഖം തിരിച്ച് അവളെ നോക്കി. ഞാനിവിടെ താമസിക്കുന്നത് മാഷിന്റെ അനിയനും അപ്പച്ചിക്കും ഒക്കെ ഇഷ്ടാവോ? മനസ്സിലെ ഉത്കണ്ഠ അവളുടെ വാക്കുകളിൽ നിറഞ്ഞിരുന്നു. ശബരിക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല, പക്ഷെ അപ്പച്ചിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ടി വരും. അതോർത്ത് വിഭക്കുട്ടി ടെൻഷൻ അടിക്കണ്ട, ഞാൻ നോക്കിക്കോളാം അത്. ഉം.
അവളൊന്ന് മൂളിയെങ്കിലും ആ മനസ്സ് അസ്വസ്ഥമായത് അവളുടെ മുഖഭാവത്തിൽ നിന്നും സുദേവിന് മനസ്സിലായി. ഈ ഫ്ലാറ്റ് എങ്ങനെ ഇഷ്ടപ്പെട്ടോ? വിഷയം മാറ്റാനായി അവൻ ചോദിച്ചു.
ഉം, പകുതി വാടക ഞാൻ തരാട്ടോ.
അത് നമുക്ക് ആലോചിക്കാം, സമയമുണ്ടല്ലോ.
മതി, എനിക്കൊരു ധൃതിയില്ല. മാഷ് വേണേ മാസങ്ങളെടുത്ത് ആലോചിച്ചോ.
അവളുടെ മുഖത്ത് കുസൃതി തിരികെ എത്തി.
മാഷിന്റെ മേശപ്പുറത്ത് നിറയെ പുസ്തകങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഓഹോ, അപ്പോ ഇന്നലെ രാത്രി സി ഐ ഡി പണിയായിരുന്നല്ലേ? മേശപ്പുറത്ത് മാത്രമല്ല, കുറച്ച് പുസ്തകങ്ങൾ ആ ഷെൽഫിലുമുണ്ട്.
ഇന്നലെ രാത്രി ഉറക്കം വരാതായപ്പോ ഞാൻ ചുമ്മാ ഒന്ന് നോക്കിയതാ. അത് കഴിഞ്ഞ് ബാൽക്കണി ചെന്നപ്പോ അപ്പുറത്തെ മരത്തിൽ നിന്നും ഏതോ പക്ഷിയുടെ നല്ല പാട്ട്. അതും കേട്ട് ബാൽക്കണി കിടന്നുറങ്ങിപ്പോയി.
ആ മരത്തിൽ രണ്ട് പാട്ടുകാരാ ഉള്ളത്. പകലൊരു മൈനയും വരാറുണ്ട്.
ആണോ?
അവളുടെ മുഖത്ത് കൗതുകം നിറഞ്ഞു. ആ സമയത്താണ് മുറിയിലിരിക്കുന്ന വിഭയുടെ ഫോൺ ശബ്ദിക്കുന്നത് അവർ കേട്ടത്. ആരോ വിളിക്കുന്നുണ്ടല്ലോ.
ചിട്ടയായിരിക്കും.
എഴുന്നേൽക്കുന്നതിനിടയിൽ വിഭ പറഞ്ഞു. അവളുടെ മുറിയിലെ മേശപ്പുറത്ത് ഇരിക്കുകയായിരുന്ന ഫോണിലെ സ്ക്രീനിൽ ഹരിണി എന്ന പേര് കണ്ടതും അവൾ കോൾ കണക്ട് ചെയ്തു.
ചേച്ചി.
ഹരിണിയുടെ ശബ്ദം അവളുടെ കാതിലേക്കെത്തി.
എന്താടാ? ഒരു കാര്യം അറിയിക്കാൻ വിളിച്ചതാ. രണ്ടു കൊല്ലം ചേച്ചി അവിടെ ഇട്ട് ഉപദ്രവിച്ചതിന്റെ ശിക്ഷ ആണെന്ന് തോന്നുന്നു. ചേട്ടന് നല്ല ഒന്നാം തരം പണി കിട്ടി. ഏ?
അവൾ പറഞ്ഞത് വിഭയ്ക്ക് മനസ്സിലായില്ല.
ഇന്നലെ രാത്രി ആരോ പുള്ളിയെ എടുത്തിട്ട് ശരിക്ക് പെരുമാറി. കൈക്കും കാലിനും ഫ്രാക്ചറായിട്ട് ആളിപ്പോ ഹോസ്പിറ്റലിലാ.
ഒരു നിമിഷത്തേക്ക് വിഭ നിശബ്ദയായി.
ഹലോ ചേച്ചി. ആ, ഞാൻ കേൾക്കുന്നുണ്ട്. എവിടെ വെച്ചായിരുന്നു? ഇവിടെ ആലപ്പുഴയിൽ വെച്ച് തന്നെയാ. രാത്രി ഏതോ പാറി പോയതാ. തിരികെ വരും വഴി ആരോ പണി കൊടുത്തതാ. ആരാന്നറിഞ്ഞിട്ടില്ല. ശത്രുക്കളെ കുറെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അതിലാരെങ്കിലും ആയിരിക്കും. ഉം, നീ ഇപ്പോ ഇവിടെ ഉണ്ടോ? ഇല്ല ചേച്ചി, ഞാൻ ബാംഗ്ലൂരാ. ഇതിപ്പോ അച്ഛൻ വിളിച്ചു പറഞ്ഞതാ. ചേച്ചിക്ക് വേറെ വിശേഷമൊന്നുമില്ലല്ലോ അല്ലേ? ഏയ് ഇല്ലടാ. ശരി, എന്നാ ഞാൻ വെക്കുവാണേ.
കോൾ കട്ടായി.
ഇന്നലെ രാത്രി എന്ന് പറയുമ്പോ വൈകുന്നേരം ഇവിടെ വെച്ച് തന്നെ ഉപദ്രവിച്ച ശേഷം അവൻ നേരെ ആലപ്പുഴക്ക് പോയതായിരിക്കും. ആരായിരിക്കും അത് ചെയ്തത്?
വിഭ ഫോണും കയ്യിൽ പിടിച്ച് ആലോചനയിൽ മുഴുകി. പെട്ടെന്നാണ് അവൾക്ക് ഇന്നലെ ഹരിയും രമച്ചീറ്റയും തമ്മിൽ പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മയിൽ വന്നത്. അവരുടെ വാക്കുകൾ അവൾ ഓർത്തെടുത്തു. പുള്ളി ആലപ്പുഴയിലുണ്ട്. ഇന്നേതോ ടൂറിസ്റ്റുകൾ അവിടെ ഹൗസ് ബോട്ടിൽ നൈറ്റ് സ്റ്റേ ആണ്. ആളത് കഴിഞ്ഞ് നാളെ കാലത്തെ എത്തും.
ഇക്കാര്യം വിളിച്ചു പറഞ്ഞായിരുന്നോ?
വിളിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. മെസ്സേജ് ഇട്ടിട്ടുണ്ട്. പുള്ളി സൗകര്യം പോലെ നോക്കിക്കൊള്ളും. ചിറ്റ അതോർത്ത് വിഷമിക്കണ്ട. ഓർമ്മയിലേക്ക് വന്ന ആ വാക്കുകൾ വിഭ ഒരിക്കൽ കൂടി മനസ്സിലിട്ടൊന്ന് കൂട്ടിയും കുറച്ചും നോക്കി. ഒടുവിൽ എന്തോ മനസ്സിലായതുപോലെ അവൾ ഫോൺ മേശപ്പുറത്തേക്ക് തിരികെ വെച്ചിട്ട് ഹാളിലേക്ക് ചെന്നു. സുദേവ് ടി വിയിൽ ശ്രദ്ധിച്ചിരിക്കുകയായിരുന്നു.
മാഷേ,
അവൾ സുദേവിന്റെ അടുത്ത് ചെന്നിരുന്നിട്ട് വിളിച്ചു. ഉം. അവൻ തിരിഞ്ഞ് അവളെ നോക്കി.
ഈ കൈക്ക് എന്ത് പറ്റിയെന്നാ പറഞ്ഞേ?
അവളുടെ ചോദ്യം കേട്ട് അവന്റെ മുഖമൊന്ന് ചുളിഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ രാത്രി ആ ടൂറിസ്റ്റ് ബോട്ടിന്റെ സൈഡിലെ ഒരു ആണിയിൽ കൊണ്ടതാ.
ഓഹോ, മാഷൊരു കാര്യം അറിഞ്ഞോ? ആ ബോട്ടിപ്പോ ആശുപത്രിയിലാ. അതിന്റെ കയ്യും കാലും ഒക്കെ ഒടിഞ്ഞെന്നാ അറിഞ്ഞത്.
കണ്ണുകൾക്ക് മൂർച്ച കൂട്ടി തന്നെ നോക്കുന്നവളുടെ മുന്നിൽ സുദേവ് ഒന്ന് വിളറി. ആരാ ഇപ്പൊ വിളിച്ചത്?
ഹരിണി.
അവൾ പറഞ്ഞോ ഞാനാ ചെയ്തതെന്ന്?
അവൾ എങ്ങനെ അറിയാനാ?
പിന്നെ വിഭക്കുട്ടി എങ്ങനെ അറിഞ്ഞു?
ഇതിപ്പോ ഇത്ര അറിയാനെന്തിരിക്കുന്നു? ഇന്നലെ രാത്രി മാഷ് അവിടെ ആലപ്പുഴയിലുണ്ടായിരുന്നു. അവനും അവിടെ തന്നെയല്ലേ ഉള്ളത്. ഈ കാര്യം അറിഞ്ഞ് മാഷ് അവനെ അന്വേഷിച്ച് പോയിട്ടുണ്ടാകുമെന്ന് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിയൊന്നും വേണ്ട.
ഉം.
ഊ ഓ, ഇതിനിപ്പോ എന്താ ചെയ്യാ? സത്യം പറ, എന്നിട്ട് എങ്ങനെയാ കൈ മുറിഞ്ഞേ?
അവൻ്റെ ഒരു കത്തി ഉണ്ടായിരുന്നു. പെട്ടെന്നെടുത്ത് വീശിയപ്പോ തടഞ്ഞതാ. കുഴപ്പമൊന്നുമില്ല, രണ്ട് സ്റ്റിച്ചേ ഇട്ടുള്ളൂ. നിങ്ങളൊക്കെ കണ്ട് പേടിക്കണ്ടെന്ന് വിചാരിച്ച ഹോസ്പിറ്റലിലെ ആ ബാൻഡേജ് അഴിച്ചു മാറ്റിയിട്ട് സാധാ ബാൻഡേജ് ഒട്ടിച്ചത്.
ഞഞ്ഞായി. എവിടെ നോക്കട്ടെ?
അവൻ നീട്ടിയ കയ്യിലെ ബാൻഡേജിൽ അവൾ പിടിച്ചു നോക്കി. ഏയ് പതുക്കെ. വേദന എടുത്തതുപോലെ അവനൊന്നിളകി.
എന്തിനാ മാഷ ഇങ്ങനെ എനിക്ക് വേണ്ടി?
അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി വന്നു. അത് കൊള്ളാം, പിന്നെ ഞാനെന്തിനാ ബോഡി ഗാർഡാണെന്നും പറഞ്ഞ് നടക്കുന്നേ? അവൻ ഇവിടെ വന്ന് വിഭക്കുട്ടി ഉപദ്രവിച്ചാൽ പിന്നെ നോക്കിയിരിക്കാൻ പറ്റുമോ? നേരെ ചെന്ന് കാര്യവും പറഞ്ഞ് ഒരു വാണിങ്ങും കൊടുത്തിട്ട് തല്ലണമെന്ന് തന്നെയാ വിചാരിച്ചത്. പക്ഷെ പിന്നെയും അത് വിഭക്കുട്ടിക്ക് പ്രശ്നമായാലോ എന്ന് കരുതിയാ തൽക്കാലം ഇരുട്ടടി കൊടുത്തത്. നുമ്മ ഏത് സൈസും എടുക്കും മോളെ. അവൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി കണ്ണിറുക്കി. അവൾക്ക് ഒരേ സമയം സന്തോഷവും സങ്കടവും വന്നു. ചുണ്ടുകൾ ചിരിക്കുകയും കണ്ണിൽ നിന്നും തുള്ളികൾ അടരുകയും ചെയ്തു. അടുത്ത നിമിഷം ഒരു കരച്ചിലോടെ അവൾ അവന്റെ നെഞ്ചിലേക്ക് വീണു. തുടരും. പറയാനിനിയും അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. അഭിപ്രായങ്ങൾ പറഞ്ഞും ലൈക്കുകളും ഷെയറുകളും ചെയ്ത് സപ്പോർട്ടുമായി എന്നും കൂടെ ഉണ്ടാകണേ.
See you soon.